നമസ്കാരം. ഭീകരർക്ക് ഉറക്കമില്ലാ രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വീണ്ടും നിയമിതനായി ajitdovel. കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മൂന്നാം modi സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടത്തുന്ന സുപ്രധാന നിയമനങ്ങളിലൊന്നാണിത്. കൂടാതെ ക്യാബിനറ്റിന്റെ നിയമന കമ്മിറ്റി പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി PK മിശ്രയെ തന്നെ വീണ്ടും നിയമിച്ചിട്ടുണ്ട്. ഇരുവരും സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരാണ്. എന്നാൽ പ്രധാനമന്ത്രിക്കൊപ്പം ദീർഘകാലം പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരാണ് ഇവർ. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കുള്ള ഭരണകാര്യങ്ങളും അതുപോലെ നിയമനങ്ങളും മിശ്രയാണ് കൈകാര്യം ചെയ്യുക. അതേസമയം ദേശീയ സുരക്ഷ, മിലിറ്ററി അഫയേഴ്സ്, ഇന്റലിജൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഡോവലിന്റെ പരിധിയിൽ വരിക. 1968 ബാച്ച് IPS ഓഫീസറാണ് ajitdovel. തീവ്രവാദ വിരുദ്ധ നടപടികളിൽ വിദഗ്ധനും അതുപോലെ ആണവ സംബന്ധമായ വിഷയങ്ങളിലും അജിത് ഡോവലിന് ആഴത്തിൽ ജ്ഞാനമുണ്ട്. PK Mishra 1992 batch ഓഫീസറാണ്. കാർഷിക സെക്രട്ടറിയായി വിരമിച്ചതിനു ശേഷം മോദിക്കൊപ്പമാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. മോദിയുടെ ഏറ്റവും വിശ്വസ്തരായിട്ടാണ് ഇവർ അറിയപ്പെടുന്നതും. കാരണം 2014-ൽ പ്രധാനമന്ത്രിയാവുന്നതിന് മുൻപേ അദ്ദേഹവുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നവരാണ് ഇരുവരും. അതേസമയം അജിത് ഡോവലും മിശ്രയും അവരുടെ മേഖലകളിൽ വൈദഗ്ധ്യരാണെങ്കിലും പൊതുമധ്യത്തിൽ അധികമൊന്നും വരാറില്ല. വാർത്തകളിൽ ഇടം പിടിക്കാനും അവർക്ക് താല്പര്യമില്ല. ഡോവൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയോ അഭിമുഖങ്ങൾ നൽകുകയോ ചെയ്യാറില്ല. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്തും അതുപോലെ മിഡിൽ ഈസ്റ്റിൽ അടുത്ത ബന്ധങ്ങൾ പുലർത്തുകയും ചെയ്യുന്നുണ്ട് ajitdovel. അതുകൊണ്ട് പല ലോകരാജ്യങ്ങളുമായി മോദിക്ക് സംസാരിക്കുന്നതിൽ മധ്യസ്ഥത വഹിക്കുന്നത് അജിത് ഡോവലാണ്. ഡൊക്ലാമിലെയും ഈസ്റ്റ് ലഡാക്കിലെ ചൈനീസ് കടന്നുകയറ്റത്തെ നേരിടുന്നതിൽ ajitdovel വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ഇന്ത്യയുടെ പ്രതിനിധി കൂടിയാണ് ajitdovel. പഞ്ചാബിൽ IBയുടെ ഓപ്പറേഷണൽ ചീഫായും കാശ്മീരിൽ അഡീഷണൽ ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പല ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിയതിന്റെ മികവും അജിത് ഡോവലിന് സ്വന്തം. ഖലിസ്ഥാനി തീവ്രവാദത്തെ നേരിടുന്നതിലടക്കം അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. കൂടാതെ കാണ്ഡഹാർ രക്ഷാദൗത്യം, 2016-ലെ സർജിക്കൽ സ്ട്രൈക്ക്, 2019-ലെ ബലാകോട്ട് ആക്രമണം എന്നീ ദൗത്യങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ajitdovel. Web desk Tatwamayi News.